ഇന്ന് ഞങ്ങൾക്ക് മേക്കപ്പ് ചെയ്യാൻ കിട്ടിയത് ഒരു കുരുത്തം കെട്ട ബ്രൈഡിനെയാണ് കേട്ടോ. തമ്മിലുള്ള സംസാരം പുറത്തുനിന്ന് ആരെങ്കിലും കേട്ടാൽ വിചാരിക്കും ഞങ്ങൾ തമ്മിൽ എത്രയോ വർഷത്തെ പരിചയമാണെന്ന്. അത്രയ്ക്ക് ടോക്കറ്റീവ് ആണ് ആള്. ബ്രൈഡിന്റെ തലേ ദിവസത്തെ റിസപ്ഷൻ മേക്കപ്പും പിറ്റേ ദിവസത്തെ കല്യാണ മേക്കപ്പും നമുക്ക് തന്നെയാണ് കേട്ടോ കിട്ടിയത്. ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് ഞാൻ ഡബ് ചെയ്ത് പറഞ്ഞുതരാം കേട്ടോ. ഞാൻ മേക്കപ്പ് ഒക്കെ ഇട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആൾക്കാരൊക്കെ എന്നെ കണ്ട് ഞെട്ടണം. പക്ഷേ ഈ പെണ്ണ് എന്തൊരു പുട്ടിയാണെന്ന് ആരും പറയാനും പാടില്ല. കാരണം നല്ല രസമുണ്ട്, സുന്ദരിയായിട്ടുണ്ട്, ഒന്നും കൂടെ ഭംഗിയായിട്ടുണ്ട്, ഇതൊക്കെയാണ് ആൾക്കാർ പറയേണ്ടത്. ഓ, അതിനിപ്പോ എന്താ, അങ്ങനെ തന്നെ ചെയ്തു തരാന്ന് മിന്നൂസും പറഞ്ഞു. അങ്ങനെ ദാ സ്കിന്നൊക്കെ പ്രെപ്പ് ചെയ്ത് മുഖം ഹൈലൈറ്റ് ചെയ്യേണ്ടടുത്തൊക്കെ നന്നായിട്ട് ഹൈലൈറ്റ് ഒക്കെ ചെയ്ത്, പാർട്ടി മേക്കപ്പിൽ ലാഷസും ലെൻസും വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ കണ്ണ് നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മസ്കാര നല്ലോണം ഇട്ട് കൊടുത്തിട്ടോ.
സൂപ്പറാ.
ഹെയറും ഭയങ്കര സിമ്പിളായിട്ട് മതി എന്ന് പറഞ്ഞതുകൊണ്ട് ജസ്റ്റ് ഒരു ഹമ്പ് എടുത്ത് കൊടുത്ത് ലൈൻസ് ഇട്ട് കഴിഞ്ഞിട്ട് ബാക്കിൽ കേൾസ് കൊടുത്തിട്ട് ബ്രൈഡിന്റെ അടുത്ത് നിന്ന് തന്നെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള അഭിപ്രായം കേട്ടാലോ.
ഇനി എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും. നിങ്ങൾ നല്ല രസമുണ്ട്.
ഇഷ്ടായോ? ഇഷ്ടായോ? വിചാരിച്ച മാതിരിയാണുള്ളത്.
നല്ല രസമുണ്ട്. ഞാൻ പിന്നല്ല, ഹൺഡ്രഡ് പെർസെന്റേജ്.
സാറ്റിസ്ഫൈഡ്?